മലയാളം യൂട്യൂബ് ചാനലുകളിൽ അടുത്ത കാലത്തായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് പ്രശസ്ത ഫാമിലി വ്ലോഗർമാരായ മല്ലു ഫാമിലിയിലെ സുജിൻ കൃഷ്ണയുടെയും പൊന്നൂസിന്റെയും വിവാഹമോചനം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇവർ വേർപിരിഞ്ഞാണോ താമസിക്കുന്നത് എന്ന ആരാധകരുടെ സംശയങ്ങൾക്ക് മറുപടിയായി 2026 ഫെബ്രുവരി 10 ഓടെ നിതയും സുജിനും തങ്ങൾ ഔദ്യോഗികമായി പിരിയുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. പരസ്പര ധാരണയോടെയാണ് ഈ തീരുമാനമെടുത്തതെന്നും തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഇരുവരും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. പ്രണയിച്ചു വിവാഹം കഴിച്ചവരായതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഇതൊരു വലിയ ഞെട്ടലായിരുന്നു.
ഇവരുടെ പ്രണയവിവാഹവും തുടർന്നുള്ള വീഡിയോകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതിനാൽ പെട്ടെന്നുള്ള ഈ വാർത്ത ആരാധകരെ വലിയ രീതിയിൽ നിരാശരാക്കിയിട്ടുണ്ട്. സുജിൻ ഓട്ടോ ഡ്രൈവറായിരുന്ന കാലത്താണ് പൊന്നൂസുമായി പ്രണയത്തിലാവുന്നത്. വീട്ടുകാരുടെ എതിർപ്പുകൾ മറികടന്ന് ഒന്നിച്ച ഇവരുടെ ജീവിതം മല്ലു ഫാമിലി എന്ന വ്ലോഗിലൂടെയാണ് പ്രേക്ഷകർക്കിടയിൽ പ്രിയപ്പെട്ടതായത്. നിതയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ആ അധ്യായം അവസാനിപ്പിച്ചു. ഞാൻ സമാധാനം തിരഞ്ഞെടുത്തു എന്നായിരുന്നു നിത സതീശൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കുറിച്ചത്. തങ്ങളുടെ പ്രണയകഥ മനോഹരമായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ രണ്ടു വഴിക്കായെന്നും നിത വ്യക്തമാക്കി. സുജിന്റെ പ്രതികരണം: കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും നിയമപരമായ വിവാഹമോചനത്തിലേക്ക് നീങ്ങുകയാണെന്നും സുജിൻ അറിയിച്ചു. ഈ വിഷയത്തിൽ ഇനി കൂടുതൽ പ്രതികരണങ്ങൾക്കോ വീഡിയോകൾക്കോ താൽപ്പര്യമില്ലെന്നും മോശം കമന്റുകൾ ഇടരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.